കള്ളം പറയുകയാണെങ്കിൽ എന്റെ തല പൊട്ടിത്തെറിച്ചു പോട്ടെ എന്നൊക്കെ പറ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വിശ്വാസം വരും.
ഫുൾ അമ്പലമാണ് പാൽക്കുളങ്ങര അമ്പലം.
പാൽക്കുളം, അതാ എനിക്കറിയാം. അവിടുത്തെ റിനോവേഷനൊക്കെ ബിജു രമേശൻ നേരിട്ടാണ്. പാൽക്കുളം,
വെൺപാലോട്ടം ഭഗവതി ക്ഷേത്രം,
വെൺപാലവട്ടം, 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 സോറി.
വെൺപാലോട്ടം, വെൺപാലോട്ടം.
വെൺപാലവട്ടം, അതെ.
ഓക്കെ,
ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരും, SMS വരും വെൺപാലവട്ടത്ത് നിന്ന്.
എനിക്കും വരും മെസ്സേജ്, SMS.
Biju രമേശിന്റെ ഉദ്ദേശം എന്താണ്? ബിജു രമേശ്, അടുത്തതും LDF സർക്കാർ തന്നെ വേണം എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ തുറന്നു പറയൂ, ആളുകൾക്ക് കുറച്ചുകൂടി ഒരു ജോറ് ബാറുണ്ടാവട്ടെ. LDFകാരൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ ഇത്.
ഇല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുകൊണ്ട് അടുത്തത് LDF സർക്കാർ വരാനുള്ള ട്രെൻഡാണ് നിൽക്കുന്നത്.
കണ്ട
അപ്പൊ അത് ആ ട്രെൻഡ് നിൽക്കുന്ന തുറന്ന് പറയുന്നത് എന്താ കുഴപ്പം?
ശ്രീ നാരായണ നമ്പൂതിരി ഒരു ചിരിയുണ്ടല്ലോ.
ഇപ്പോഴാണ് പൂച്ച പുറത്ത് ചാടിയത്.
അല്ല, അപ്പൊ ബിജു പുതിയ ബാറുകളൊക്കെ തുടങ്ങുമല്ലേ പുതുതായിട്ട്?
ഇല്ല, ജനങ്ങളുടെ
എത്ര ബാർ ഓഫർ ചെയ്തിട്ടുണ്ട് LDF?
Trend നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ ട്രെൻഡ് നിൽക്കുന്ന കാര്യം LDF സർക്കാരിന്റെ ട്രെൻഡ് അനുകൂലമായിട്ട് നിൽക്കുന്ന കാര്യം. കോൺഗ്രസിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. നല്ല നേതൃത്വമില്ല, നേതാവുമില്ല.
ആഹാ,
അപ്പൊ മറ്റേ കപിൽ സിബലിന്റെ ആളാണല്ലേ?
അടൂർ പ്രകാശ് നേതൃത്വം വന്നാൽ ശരിയാകുമോ?
കപിൽ സിബലിന്റെ ആളാണ് ബിജു അല്ലേ?
അടൂർ പ്രകാശാണ് നേതാവായെങ്കിൽ.
കപിൽ സിബലിന്റെ ആളാണ്.
സെൻട്രല് ഒട്ടുമില്ല. സെൻട്രലില്ലാതെ ബുദ്ധിമുട്ട് സെൻട്രൽ മൊത്തം അനുഭവിക്കുന്നില്ല. അവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ സെൻട്രൽ ഒരു നേതൃത്വം ഇല്ല. ആ ഒരു നേതൃത്വം ഇല്ലായ്മ കേരളത്തിലും അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ താളം തെറ്റി പോകുന്നത്. ഒരു കോർഡിനേഷൻ ഇല്ല, ഒന്നും ഒരു കാര്യമില്ല.
സമ്പത്ത് മൗനം വിദ്വാന ഭൂഷണം.
ഇവിടുത്തെ ഇലക്ഷന്റെ ഇതെടുത്ത് നോക്കിയേ, കംപ്ലീറ്റ് ഈഴവ പിന്നോക്ക സമുദായങ്ങളെ കംപ്ലീറ്റ് വെട്ടി നിരത്തി കളഞ്ഞില്ലേ?
ഇത് ഈ ADMK സംസ്ഥാന പ്രസിഡന്റ് ആണോ ഇപ്പോഴും ചോദിച്ചത്?
ADMKയുടെ സംസ്ഥാന പ്രസിഡന്റാണോ താങ്കൾ ഇപ്പോഴും എന്ന് ചോദിക്കാൻ അജയ് തറയിൽ പറയുന്നു.
ഇല്ലല്ല, ഞാൻ ഇപ്പോ ഒരു പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വം വഹിക്കുന്നില്ല.
അപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് അടൂർ പ്രകാശിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ താങ്കൾ ADMKയുടെ പ്രവർത്തകനായിരുന്നോ?
ഇല്ല, ആയിരുന്നില്ല.
ഇപ്പൊ ആ സമയത്തൊരു കോൺഗ്രസ് അനുഭവം ഉണ്ടായിരുന്നോ?
കോൺഗ്രസ് അല്ല, വ്യക്തിപരമായിട്ടുള്ള ഇതിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അത് വ്യക്തി എന്നുള്ള രീതിക്ക് വർക്ക് ചെയ്തല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല. അദ്ദേഹം എനിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അടുപ്പമുള്ളവരോടും അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്തായിരുന്നു. അത് പരമായ സത്യമാണ്.
ഈ സമ്പത്തിനെ, സമ്പത്തിന്റെ പിതാവിനെയൊക്കെ താങ്കൾക്ക് നന്നായി അറിയാമല്ലോ. അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായ ബന്ധം ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെ അച്ഛൻ്റെ അടുത്ത റിലേറ്റീവാണ്, കസിനായിട്ട് വരും. സമ്പത്തിന്റെ അച്ഛൻ, അടുത്ത മാവൻ, ഞങ്ങളുടെ എൻ്റെ ഒരു വർക്കിന് അമ്മാവനായിട്ട് വരും. അത് ബന്ധുക്കളുമാണ്. ഞങ്ങളതിൽ ബന്ധുത്വമൊന്നും ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
എന്നിട്ടാണോ ഈ പണിയെടുത്ത്?
അല്ലല്ല, അതിനു മുമ്പിലത്തെ വർഷം ഞാൻ സമ്പത്തിന് വേണ്ടി തന്നെ ഫീൽഡ് വർക്ക് ചെയ്ത്, ഒരു കൊല്ലം സമ്പത്തിന് പ്രാവശ്യം വർക്ക് ചെയ്തു, ഒരു പ്രാവശ്യം അടൂരിന് വേണ്ടി വർക്ക് ചെയ്തു, അത്രേ ഉള്ളൂ.
പോട്ടെ, ഈ സമ്പത്തെ അടൂർ ക്ഷമിക്കണം, ബിജു രമേശ് പറയുന്ന കേട്ടല്ലോ, അടുത്തതും LDFന് തന്നെയാണ് ചാൻസ് എന്ന്.